കൂട്ടുകാരെ, നിങ്ങളുടെ ചർമ്മം നല്ല പാൽ പോലെയുള്ള നിറം വേണം. ഞാനൊരു കാര്യം പറഞ്ഞു തരാം, ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ചർമ്മം ഉണ്ടല്ലോ, ഒരാഴ്ച കൊണ്ട് പാൽ പോലെ ആകും. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം നൽകാനും അൺഇവൻ സ്കിൻ ടോൺ പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നാണ് വേപ്പില പൊടി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നീമിൻ്റെ പൗഡർ. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം റൈസ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തത് തുളസി പൗഡറാണ്, ഒരു ടേബിൾ സ്പൂൺ ചേർക്കേണ്ടത്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടി, അതല്ലെങ്കിൽ കറി വെക്കുന്ന മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ നല്ല രീതിയിൽ മിക്സ് ആക്കാൻ ആവശ്യമായിട്ടുള്ള പാൽ അങ്ങോട്ട് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കേണ്ടതാണ്. ഈ ഒരു പാക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ ഒരു പാക്ക് ഉപയോഗിക്കാൻ പറ്റും, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങനെ ദാ ഞാൻ എൻ്റെ കൈകളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കൈകളിൽ ഇട്ട് കൊടുത്തിട്ടുള്ള മാറ്റം കാണിക്കാം. ഇതേ രീതിയിൽ നിങ്ങളുടെ ഫേസിലും ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം തുടച്ച് നോക്ക്. മുഖത്തുണ്ടാവുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇതൊരാഴ്ച കൊണ്ട് നിങ്ങളുടെ ഫേസ് സ്കിൻ പാൽ പോലെ ആകുന്നതാണ്. കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട്.